മത്സരാധിഷ്ഠിതമായ പുതിയ കാലഘട്ടത്തിൽ വിദ്യാർത്ഥികളിൽ പൊതുവിജ്ഞാനവും ശാസ്ത്രബോധവും വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട് എല്ലാ അധ്യയന വർഷവും സംഘടിപ്പിക്കുന്ന AKSTU Janayugom സഹപാഠി അറിവുത്സവത്തിനായി വിദ്യാർത്ഥികൾ ഒരുങ്ങിക്കഴിഞ്ഞു. സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങളിലെ LP, UP, HS, HSS എന്നീ ക്ലാസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് arivulsavam സംഘടിപ്പിക്കുന്നത്. വിദ്യാർത്ഥികളുടെ പഠന പ്രവർത്തനങ്ങൾ സഹായകമാക്കുന്നതിനും പൊതുവിജ്ഞാനം വർദ്ധിപ്പിക്കുന്നതിനും ഉതകുന്ന വിഷയങ്ങൾ ഉൾപ്പെടുത്തി ജനയുഗം ദിനപത്രം ആഴ്ചയിൽ ഒരു ദിവസം കുട്ടികൾക്കു വേണ്ടി സഹപാഠി എന്ന പേരിൽ പ്രത്യേക പേജ് തയ്യാറാക്കുന്നുണ്ട്. ഇതിൽ പ്രസിദ്ധീകരിക്കുന്ന ചോദ്യോത്തരങ്ങളും അറിവുത്സവത്തിന്റെ ഭാഗമായി ചോദ്യാവലിയിൽ ഉൾപ്പെടുത്തും.
AKSTU എന്ന അധ്യാപക സംഘടനയുടെ സഹകരണത്തോടെയാണ് AKSTU Janayugom Sahapadi Arivulsavam എന്ന പേരിൽ കഴിഞ്ഞ 6 വർഷമായി പരിപാടി സംഘടിപ്പിച്ചു വരുന്നത്. ഇക്കുറി സീസൺ 7 ആണ്. LP, UP, HS, HSS എന്നീ 4 വിഭാഗങ്ങളിലായാണ് മത്സരം. പ്രാഥമികമായി school തലത്തിൽ നടക്കുന്ന മത്സരത്തിൽ 1ഉം 2ഉം സ്ഥാനങ്ങൾ നേടുന്ന വിജയികൾ സബ് ജില്ലാ, ജില്ലാതലം, സംസ്ഥാനതലം മത്സരങ്ങളിൽ പങ്കെടുക്കും. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് ഈ മത്സരങ്ങളിലാകെ പങ്കെടുക്കുന്നത്.
ഹായ്, ഓൾ കേരള ടീച്ചേഴ്സ് യൂണിയന്റെയും ജനയുഗ സഹപാഠിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടക്കുന്ന ജനയുഗ സഹപാഠി അറിവുത്സവത്തിന്റെ 7ാം സീസൺ വരുന്ന ഓഗസ്റ്റ് 30-ാം തീയതിയോടുകൂടി ആരംഭിക്കുകയാണ്. ഭാഷ, ഗണിതം, പൊതുവിജ്ഞാനം തുടങ്ങിയ മേഖലകളിൽ കുട്ടികളുടെ കഴിവ് വർദ്ധിപ്പിക്കുവാനും ആരോഗ്യകരമായ മത്സരക്ഷമത വർദ്ധിപ്പിക്കുവാനും കഴിഞ്ഞ 6 സീസണുകൾക്കും സാധിച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് 40ഓളം കുട്ടികൾ ഇത്തവണയും അറിവുത്സവത്തിന് പങ്കെടുക്കുന്നുണ്ട്. കഴിഞ്ഞ 6 സീസണുകളിലെ പോലെയും നല്ല മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് വിശ്വസിക്കുന്നു. മത്സരത്തിന് പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും വിജയാശംസകൾ.
ഒക്ടോബർ 27 ഞായറാഴ്ച നടക്കാനിരിക്കുന്ന arivulsavam പരിപാടിയുമായി ബന്ധപ്പെട്ട് വിജയികളെ കാത്തിരിക്കുന്നത് ക്യാഷ് പ്രൈസ്, സർട്ടിഫിക്കറ്റുകൾ, മൊമന്റോകൾ എന്നിവയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും റെഡിയല്ലേ?
Janayugam sahapadi മലയാളം, ഇംഗ്ലീഷ്, ഗണിതം, പരിസര വിജ്ഞാനം, പൊതുവിജ്ഞാനം, സാഹിത്യം, ശാസ്ത്രം, കല, IT, sports, രാഷ്ട്രീയം, അവാർഡുകൾ, ചരിത്രം, ഭൂമിശാസ്ത്രം ഉൾപ്പെടെയുള്ള മേഖലകളിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് മത്സരത്തിനുണ്ടാകുന്നത്. ഈ അധ്യയന വർഷത്തിൽ school തലത്തിൽ ഓഗസ്റ്റ് 30-ന് നടക്കുന്ന മത്സരത്തിന് ശേഷം സബ് ജില്ലാതലം സെപ്റ്റംബർ 28-ന്, ജില്ലാതലം ഒക്ടോബർ 20, സംസ്ഥാനതലം ഒക്ടോബർ 27 എന്നീ തീയതികളിൽ നടക്കും.
ജനയുഗം സഹപാഠിയും ഓൾ കേരള school ടീച്ചേഴ്സ് യൂണിയനും സംയുക്തമായി കഴിഞ്ഞ 6 വർഷക്കാലമായി നടത്തിവരുന്ന അറിവുത്സവത്തിൻ്റെ 7ാം സീസൺ നാളെ ആരംഭിക്കുകയാണ്. ആദ്യമായി ഈ കഴിഞ്ഞ 6 സീസണും വൻ വിജയമാക്കി തീർത്ത ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ കുട്ടികൾക്കും അതുപോലെ തന്നെ അതിനുവേണ്ടി പൂർണ്ണമായി സഹകരിച്ച അധ്യാപക സമൂഹത്തിനും പൊതുജനങ്ങൾക്കും രക്ഷിതാക്കൾക്കും മറ്റ് മേഖലയിൽ നിന്നുകൊണ്ട് ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്.
നാളെ school തല മത്സരങ്ങൾ നടക്കുമ്പോൾ കേരളത്തിലെ എല്ലാ പൊതുവിദ്യാലയങ്ങളിലും ഈ മത്സരം നടത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായിട്ടുണ്ട്. മത്സര വിജയികളാകുന്ന കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ വരുന്ന സെപ്റ്റംബർ മാസം 28-ാം തീയതി കേരളത്തിലെ എല്ലാ സബ് ജില്ലകളിലും സബ് ജില്ലാ തലത്തിലുള്ള മത്സരങ്ങൾ നടക്കും. ഈ സബ് ജില്ലാതല മത്സരങ്ങൾ ഒരു വലിയ ആഘോഷമാക്കി തീർക്കുന്നതിനുള്ള എല്ലാവിധ ഏർപ്പാടുകളും ഇതിൻ്റെ ഭാഗമായി വിവിധ തലങ്ങളിൽ നടന്നു വരുന്നു എന്നുള്ളത് ഏറെ ചാരിതാർത്ഥ്യമുണ്ടാക്കുന്ന ഒന്നാണ്. തീർച്ചയായിട്ടും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും മാത്രമല്ല പൊതുസമൂഹവും ഈ മത്സരങ്ങളിൽ പങ്കാളികളാകുന്നു. ഇതൊരു വലിയ ആഘോഷമാക്കി തീർക്കുവാൻ അവർ കൂടെ നമ്മൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. സബ് ജില്ലാ മത്സരങ്ങളിൽ വിജയികളാകുന്ന കുട്ടികൾക്ക് ആകർഷകമായ സമ്മാനങ്ങളാണ് അവിടുത്തെ സംഘാടക സമിതിയുമായി ചേർന്ന് നടത്തുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. തുടർന്ന് ഒക്ടോബർ മാസം 20-ാം തീയതി ജില്ലാതലത്തിൽ മത്സരങ്ങൾ നടക്കും. ജില്ലാതല മത്സരങ്ങൾക്ക് ക്യാഷ് പ്രൈസ് ഉൾപ്പെടെയുള്ള സമ്മാനങ്ങളാണ്. അതോടൊപ്പം വിവിധ രീതിയിലുള്ള മറ്റ് പ്രഭാഷണങ്ങളും ഉൾപ്പെടെ സംഘാടക സമിതി ചെയ്യും എന്നാണ് നമ്മൾ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ കാണുവാൻ കഴിയുന്നത്. 27-ാം തീയതിയാണ് അതിൻ്റെ സംസ്ഥാനതല മത്സരം നടക്കുന്നത്. സംസ്ഥാനതല മത്സരം നടക്കുന്നത് തിരുവനന്തപുരത്ത് വെച്ചാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ 6 സീസണിലും വളരെ ആകർഷകമാക്കി ഒരു ഉത്സവമാക്കി മാറ്റി. അതിനെ ഒരു മത്സരമല്ല, ഒരിടത്തും മത്സരത്തിൻ്റെ പ്രതീതിയല്ല, മറിച്ച് ഒരു വൻ ഉത്സവമാക്കി തീർത്തുകൊണ്ടാണ് കഴിഞ്ഞ 6 സീസണും ഈ മത്സരം സംഘടിപ്പിച്ചത്. അതിനേക്കാൾ ഒന്നുകൂടെ തീർച്ചയായിട്ടും നമ്മളെ തലസ്ഥാന നഗരി മെച്ചപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി അതിൻ്റെ സംഘാടക സമിതി മുന്നോട്ട് പോകും. ഇതൊരു വലിയ വിജയമായി തന്നെ തീരും എന്ന പ്രതീക്ഷയാണ് നമുക്ക് സംഘാടകരായ നമുക്ക് ഇന്ന് നിലവിലുള്ളത്. അതുകൊണ്ട് അതിൽ എല്ലാ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും അതിനുവേണ്ടി തയ്യാറാകുന്ന എല്ലാ രക്ഷിതാക്കൾക്കും ഇതിൻ്റെ ജനയുഗ സഹപാഠിയുടെ പേരിലുള്ള എല്ലാവിധ ആശംസകളും ഈ സമയം അറിയിക്കുക.
ഓൾ കേരള school ടീച്ചേഴ്സ് യൂണിയനും ജനയുഗം സഹപാഠിയും ചേർന്ന് സംഘടിപ്പിക്കുന്ന arivulsavam സീസൺ 7 നാളെ ആരംഭിക്കുകയാണ് school തലത്തിൽ. തൈക്കാട് ഗവൺമെൻറ് മോഡൽ HSLPSും അതിന് സജ്ജമായിരിക്കുകയാണ്. കഴിഞ്ഞ വർഷവും കഴിഞ്ഞ 6 സീസണുകളിലും ഞങ്ങൾ ഈ മത്സരങ്ങളിൽ പങ്കെടുത്തു. ഉപജില്ലാ തലത്തിൽ വരെ എത്താൻ നമ്മുടെ കുട്ടികൾക്കായിട്ടുണ്ട്. വളരെ വിപുലമായ ഒരുക്കങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനുഭവമാണ് ഈ arivulsavam quiz മത്സരം. അതിനുവേണ്ടി അവർ കുട്ടികൾ നന്നായി പ്രിപ്പയർ ചെയ്യും, പത്രങ്ങൾ വായിക്കും, പുസ്തകങ്ങൾ റെഫർ ചെയ്യും. അതിലൂടെ കുട്ടികൾക്ക് പുതിയ പുതിയ അറിവുകൾ ഉണ്ടാവും. ഇത് തന്നെയാണ് ഈ അറിവുത്സവത്തിൻ്റെ വിജയം എന്ന് പറയുന്നത്. അത് ഇപ്പോൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ മാത്രമല്ല, ഇത് കഴിഞ്ഞിട്ട് ഉണ്ടാവുന്ന ജോലിക്ക് പോലും ഇത്തരത്തിലുള്ള ക്വിസ് മത്സരങ്ങളിൽ ഉണ്ടാകുന്ന അറിവ് ഉപകരിക്കുമെന്നുള്ളതുകൊണ്ട് ഇത് വലിയൊരു മഹത്തായ ഒരു സംരംഭമാണ്. തിരുവനന്തപുരം ജില്ലയുടെ ഒരു സംഘാടക സമിതി അംഗം കൂടിയാണ് ഞാൻ. എല്ലാ സബ് ജില്ലകളിലും കൺവീനർമാരെ നിയമിച്ചിട്ടുണ്ട്. അവരെല്ലാം കൂടെ ചേർത്ത് ഓൺലൈനായിട്ടുള്ള മീറ്റിങ്ങുകൾ വിളിച്ചതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ഇന്നലെ വിലയിരുത്തുകയുണ്ടായി. എല്ലാ സ്കൂളുകളിലും ക്വസ്റ്റ്യൻ പേപ്പർ എത്തിച്ചിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ തിരുവനന്തപുരം ജില്ലയിലെ എല്ലാ സ്കൂളുകളിലും ഈ arivulsavam quiz മത്സരം ഭംഗിയായി നടക്കും എന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ട്. ഈ സംരംഭത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
school തല മത്സരങ്ങളുടെ രജിസ്ട്രേഷനുകൾ നടന്നു വരികയാണ്. ഇതിന്റെ തുടർച്ചയായി ജില്ലകളിൽ അറിവുത്സവത്തിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്കായി തുടർച്ചയായി പലവിധ വിജ്ഞാന പരിപാടികളും കരിയർ ഗൈഡൻസും കുട്ടികളിലെ സാഹിത്യാഭിരുചിയെ പ്രോത്സാഹിപ്പിക്കാനുള്ള പരിപാടികളും നടത്തുന്നുണ്ട്. അറിവുത്സവത്തിന്റെ വിജയികൾ വിവിധ മത്സര പരീക്ഷകളിൽ വിജയികളായിട്ടുണ്ട് എന്നതും ഇതിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നു.
Janayugom പത്രത്തിൻ്റെ കുട്ടികളുടെ പങ്ക്തിയായ സഹപാഠിയും അധ്യാപക സംഘടനയായ AKSTUവും ചേർന്ന് നടത്തുന്ന ഒരു അറിവിൻ്റെ ഉത്സവമാണ് arivulsavam. 2018 മുതലാണ് ഇത് തുടങ്ങിയത്. LP വിഭാഗത്തിലെ വിദ്യാർത്ഥികൾ മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള ഗവൺമെൻറ് സ്കൂളുകളിലെ കുട്ടികൾക്കിതിൽ പങ്കെടുക്കാവുന്നതാണ്. സഹപാഠിയിലൂടെ വരുന്ന ക്വിസ് ചോദ്യങ്ങൾ ആണ് പ്രധാനമായും കുട്ടികൾക്ക് ചോദ്യമായിട്ട് ലഭിക്കുന്നത്. കൂടാതെ പുറമേയുള്ള അറിവ് നൽകുന്ന രീതിയിലുള്ള ചോദ്യങ്ങളും ചോദിക്കുന്നതാണ്. കുട്ടികൾ ജനയുഗത്തിൻ്റെ യൂട്യൂബിലും സഹപാഠിയിലും നോക്കിയാൽ ക്വിസ് ചോദ്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ ജനയുഗത്തിൽ സാമ്പിൾ ക്വസ്റ്റ്യനുകൾ കൊടുക്കുന്നുമുണ്ട്.
അറിവുത്സവത്തിൽ നമ്മളുമുണ്ട്.